നമസ്കാരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ യു ഡി എഫ് കാലത്ത് പോലീസ് നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ച് വളരെ വളരെ ശക്തമായ രീതിയിൽ അപലപിച്ചുകൊണ്ട് ആ അതിക്രമങ്ങളെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന് ഒരു മറുപടിയുമായി ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണി എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, വളരെ കാലങ്ങളായി അദ്ദേഹം ലൈംലൈറ്റിൽ നിന്നും സജീവ സജീവ ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പ്രായമായ ഒരു മനുഷ്യനാണ്, അനാരോഗ്യമുണ്ട്. സ്വാഭാവികമായും അദ്ദേഹം ഇന്ന് മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങളെ ഖണ്ഡിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇന്ന് വാർത്താസമ്മേളനം നടത്തിയത്. എന്തായാലും ശിവഗിരിയിൽ പോലീസ് ഇടപെടൽ നടത്തിയത് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ്. അതിൽ തനിക്ക് അതിയായ വേദനയുണ്ട് എന്നും അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള AK ആന്റണി പറയുന്നുണ്ട്. മുത്തങ്ങ സംഭവത്തിലും തനിക്ക് അതിയായ ദുഃഖമുണ്ടെന്ന് പറഞ്ഞ ആന്റണി മുത്തങ്ങയിലെ പോലീസ് നടപടിയെക്കുറിച്ചുള്ള സി ബി ഐ റിപ്പോർട്ടും ശിവഗിരിയിലെ പോലീസ് അതിക്രമത്തെക്കുറിച്ചുള്ള ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ കമ്മീഷൻ റിപ്പോർട്ടും മാറാട് കലാപത്തിലെ റിപ്പോർട്ടും പുറത്തുവിടണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും ഗുരുദേവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആദരപൂർവമായിട്ടുള്ള നിലപാടാണ് താൻ എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ശിവഗിരിയിലേക്ക് ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാനായാണ് തനിക്ക് പോലീസിനെ അയക്കേണ്ടി വന്നത്. അന്ന് എന്നാൽ അത് ഏറ്റവും ദുഃഖവും വേദനയും ഉളവാക്കിയ ഒരു സംഭവമായിരുന്നു. തൻ്റെ ഭരണകാലത്ത് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് നടത്തപ്പെട്ട പല പോലീസ് അതിക്രമങ്ങളിലും നിർഭാഗ്യകരമാണ്. പക്ഷേ അതെല്ലാം തന്നെ തനിക്ക് അതീവ വേദനയുണ്ടാക്കുന്നുവെന്നും AK ആന്റണി പറയുന്നു. പക്ഷേ അതീവ വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്ന തരത്തിൽ ഇടപെടൽ നടത്തി ഒരു സമവായത്തിലെത്താൻ സാധിക്കില്ലായിരുന്നോ എന്ന ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അതുതന്നെയാണ് ഇനി വരും മണിക്കൂറുകളിൽ ഇടതുപക്ഷ സൈബർ ഇടങ്ങളും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ ചോദിക്കാൻ പോകുന്നത് എന്ന കാര്യം ഒരു തർക്കവുമില്ല, എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും മുത്തങ്ങയിലെ കലാപം അല്ലെങ്കിൽ മുത്തങ്ങയിലെ പോലീസ് വെടിവെപ്പ് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നില്ലേ അന്നത്തെ മുഖ്യമന്ത്രിക്ക്? അതേപോലെ തന്നെ ശിവഗിരിയിൽ ഒരു സമവായം ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നില്ലേ? മാറാട് കലാപത്തിൽ നീതിയുക്തമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നില്ലേ? ഇതൊക്കെ തന്നെ വലിയ തോതിലുള്ള ചോദ്യമാണ്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ഈ തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഏതായാലും മുത്തങ്ങ മുത്തങ്ങയിലെ പോലീസ് നടപടിയെക്കുറിച്ചുള്ള സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ട്, അതേപോലെ തന്നെ ശിവഗിരിയിലെ പോലീസ് അതിക്രമത്തെക്കുറിച്ചുള്ള justice Balakrishnan Nambiar commission report, അതേപോലെ തന്നെ മാറാട് കലാപത്തിലെ റിപ്പോർട്ട്, ഈ മൂന്ന് നിർഭാഗ്യകരമായിട്ടുള്ള കേരളത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനുള്ള മറുപടി മുഖ്യമന്ത്രി തന്നെ പറയുമോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പ്രധാന നേതാക്കൾ പറയുമോ എന്നതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്.